വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഫെബ്രുവരി മാസത്തേത് വിതരണം പൂർത്തീകരിച്ചു. കേന്ദ്ര വിഹിതം പല ആളുകൾക്കും ലഭിക്കാത്ത ആളുകളുണ്ട് എന്നറിയാം. എന്നാലും ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുകയും എത്തിച്ചേർന്ന സാഹചര്യമാണ് ഉള്ളത്. അതിനുശേഷം ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. അടുത്ത പെൻഷൻ വിതരണം ചെയ്യണമെങ്കിൽ കേന്ദ്രം സഹായിക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് നമുക്ക് ലഭിക്കേണ്ട വായ്പാ പരിധി ഉയർത്തണം, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പാ പരിധി ഉയർത്തണം എന്നൊക്കെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനമന്ത്രിയെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇതിൽ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ പതിനെട്ടാം തീയതി ഒരു കടമെടുപ്പുണ്ടാകും, അതിൽ പെൻഷൻ വിതരണം ഉണ്ടാകില്ല. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി പെൻ ഒരു കടമെടുപ്പുണ്ടാകും. അതിൽ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തുക കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ആ ഒരു കടമെടുപ്പുണ്ടാവുക. അതിനുശേഷം ഇരുപത്തി ആറാം തീയതി മുതലായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. സർക്കാർ ഉത്തരവുകളും അറിയിപ്പുകളെല്ലാം വരേണ്ടതുണ്ട്. എന്തായാലും സൂചനകൾ പ്രകാരം എങ്ങനെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറ് തന്നെയാണ് മാർച്ച് മാസത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ഈ മാസം മുപ്പതാം തീയതിയോട് കൂടിയിട്ട് പെരുന്നാളാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പെരുന്നാളിന് മുമ്പ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ വേഗത്തിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. കയ്യിലും പെൻഷൻ നേരത്തെ എത്തുന്ന രൂപത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിലേക്ക് കടന്നാൽ നമുക്ക് പുതിയ കടമെടുക്കാനുള്ള ഒരു സാമ്പത്തിക വർഷമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ആദ്യ മാസങ്ങളിലൊന്നും വലിയ പ്രയാസം ഉണ്ടാകില്ല. കൂടുതൽ തുക കടമെടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ, അതായത് ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസത്തെ ഒരു തുകയും ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്നതാണ്. അത് തന്നെ നേരത്തെ ലഭിക്കുന്നതാണ്. കാരണം വിഷുവും ഈസ്റ്ററും വരുന്നത് ഏപ്രിൽ മാസത്തിലായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. അത് ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എത്തിച്ചേരുക. അപ്പോൾ വലിയ താമസം ഇല്ലാത്തൊരു ഇടവേളയിലായിട്ട് മൂവായിരത്തി ഇരുന്നൂറും മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ Mustering പൂർത്തീകരിക്കാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇരുപതാം തീയതിക്കുള്ളിൽ Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഈ മാസം അത് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ പോലും ലഭിക്കില്ല എന്നുള്ളതാണ്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത് വീണ്ടും വീണ്ടും പറയുകയാണ്, ചില ആളുകൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടും ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ടിൽ ചെന്നിട്ട് ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ആദ്യം വേണ്ടത്. അതുപോലെ തന്നെ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാൻ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ സ്ഥാപനങ്ങളിൽ ആധാറുമായിട്ട് ചെന്നിട്ട് ലഭിക്കുന്ന കേന്ദ്രവിഹിത തുക കുറവുണ്ട് എന്ന് അവിടെ ബോധ്യപ്പെടുത്തുക. പെൻഷൻ വിഭാഗത്തിലാണ് ബോധ്യപ്പെടുത്തേണ്ടത്. അവർ അവിടെ സേവനയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതോടുകൂടി തുടർന്നുള്ള മാസങ്ങളിൽ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.